തമിഴ് സിനിമയിൽ ഈ വർഷം സംഭവിച്ച അത്ഭുതങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ ഹിറ്റുകൾ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആയിരുന്നു kollywood. എന്നാൽ ഈ വർഷം കോളിവുഡിനെ സംബന്ധിച്ച് അത്ര നല്ല വർഷമല്ല. കഴിഞ്ഞ വർഷം രണ്ട് മാസത്തിനിടെ രണ്ട് ഇൻഡസ്ട്രിയൽ ഹിറ്റുകൾ ഉണ്ടായ കോളിവുഡിൽ ഈ വർഷം വെറും മൂന്ന് സിനിമകൾ മാത്രമാണ് നൂറ് കോടി നേടിയത്. ഇതിനു പുറമെ മുമ്പ് സംഭവിക്കാത്ത പല കാര്യങ്ങളും തമിഴിൽ ഈ വർഷം നടന്നു. അഭിനയത്തിന്റെയും സ്ക്രിപ്റ്റ് സെലക്ഷന്റെയും കാര്യത്തിൽ ഒരിക്കൽ പോലും വിമർശനം കേൾക്കാത്ത നടനാണ് കമൽ ഹാസൻ. അദ്ദേഹത്തിന്റെ സിനിമകൾ പലതും കാലത്തിനു മുന്നേ സഞ്ചരിച്ചവയാണ്. എന്നാൽ അങ്ങനെയുള്ള കമൽ ഹാസൻ പോലും അഭിനയത്തിന്റെയും സ്ക്രിപ്റ്റ് സെലക്ഷന്റെയും പേരിൽ ഈ വർഷം ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ശങ്കർ കമൽ ഹാസൻ കൂട്ടുകെട്ടിൽ റിലീസായ ഇന്ത്യൻ ടു ഈ വർഷത്തെ ഏറ്റവും മോശം സിനിമകളുടെ പട്ടികയിലാണ് പലരും ഉൾപ്പെടുത്തിയത്. പഴകിത്തേഞ്ഞ തിരക്കഥയും മോശം അവതരണവുമാണ് ഇന്ത്യൻ ടുവിൻ്റേത്. പ്രോസ്തറ്റിക് മേക്കപ്പിന്റെ ഏറ്റവും അപക്വമായ ഉപയോഗവും ഇന്ത്യൻ ടുവിൽ കാണാൻ സാധിച്ചു. സിനിമയെക്കുറിച്ച് ഒരുപാട് അറിവുള്ള കമൽ ഹാസൻ എങ്ങനെ ഈ സിനിമ ചെയ്തു എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ ട്രോൾ മെറ്റീരിയലായി കമൽ ഹാസൻ മാറി. കോമഡി ആർട്ടിസ്റ്റ് എന്ന ലേബലിൽ ഒതുക്കി നിർത്തപ്പെട്ട സൂര്യ എന്ന നടൻ മാസ് ഹീറോയായി മാറുന്നതിനും ഈ വർഷം സാക്ഷ്യം വഹിച്ചു. വെട്രിമാരൻ അവതരിപ്പിച്ച ഗരുഡനിൽ സൊക്കൻ എന്ന കഥാപാത്രമായി ഗംഭീര പ്രകടനമാണ് സൂരി കാഴ്ചവെച്ചത്. തിയേറ്ററുകളിൽ സൂര്യയുടെ ആക്ഷൻ സീനുകൾക്ക് കിട്ടിയ കൈയടി സിനിമാ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഒരു സിനിമയുടെ അപ്ഡേറ്റിന് വേണ്ടി ലോകകപ്പ് വേദിയിൽ വരെ ബാനർ ഉയർത്തേണ്ടി വന്നവരായിരുന്നു അജിത് ഫാൻസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനൗൺസ് ചെയ്ത വലിമ എന്ന സിനിമയുടെ അപ്ഡേറ്റിന് വേണ്ടി സൈബർ ലോകത്ത് നടന്ന ഹാഷ്ടാഗ് മത്സരം ആരും മറക്കാനിടയില്ല. അങ്ങനെ നടന്ന അജിത് ഫാൻസിനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അജിത്തിന്റെ പുതിയ സിനിമയായ വിടാമുയർച്ചയുടെ അപ്ഡേറ്റ് ഓരോ ആഴ്ചയും അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നുണ്ട്. തമിഴിലെ ഹൊറർ മൂവി ഫ്രാഞ്ചൈസിയായ അരൺമനയുടെ നാലാം ഭാഗം ഈ വർഷത്തെ ഏറ്റവും വലിയ പണം വാരിയ സിനിമയായി മാറിയതും സിനിമാ ലോകത്തെ ഞെട്ടിച്ചു. രജനീകാന്ത്, കമൽ ഹാസൻ, ധനുഷ്, ശിവകാർത്തികേയൻ എന്നിവരുടെ സിനിമകളെ പിന്തള്ളിയാണ് അരൺമനെ ഈ നേട്ടം സ്വന്തമാക്കിയത്. അരൺമനയുടെ രണ്ടും മൂന്നും ഭാഗങ്ങൾ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നില്ല. ഇങ്ങനെ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ തുടർച്ചയായി നടക്കുമ്പോൾ തമിഴ് സിനിമ ഏതെങ്കിലും പാരലൽ യൂണിവേഴ്സിലാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. മിക്ക തമിഴ് ട്രോൾ പേജുകളിലും ഇതാണ് പ്രധാന വിഷയം. ഈ വർഷം ഇനി വരാനുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ഇൻഡസ്ട്രിയെ കൈപിടിച്ചുയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.